അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കുന്നത് ഹറാമാണോ? സൗത്തുൽ മർഅത്തി ലൈസ ബിഔറ. സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നത് കൊണ്ട് ശഹ്വത്തോ തലദ്ദുദോ തോന്നുന്നില്ലെങ്കിൽ, അഥവാ വികാരമോ ആസ്വാദനമോ തോന്നുന്നില്ലെങ്കിൽ അത് ഹറാമാവുന്നില്ല. എന്നാൽ ഒരു സ്ത്രീ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് അന്യപുരുഷന്മാരോട് സലാം പറയുന്നതും അന്യപുരുഷന്മാരുടെ സലാം മടക്കുന്നതും അവൾക്ക് ഹറാമാണ്. സ്ത്രീക്ക് സലാം പറയൽ സുന്നത്താവുന്നത് എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സ്വന്തം ഭർത്താവിനോട്. രണ്ട്, വിവാഹബന്ധം ഹറാമായ ഉപ്പ, സഹോദരന്മാരെ പോലെയുള്ള ആളുകളോട്. മൂന്ന്, സ്ത്രീകൾ തമ്മിൽ പരസ്പരം കാണുന്ന സന്ദർഭങ്ങളിൽ. നാല്, വയോവൃദ്ധയായ സ്ത്രീ അന്യപുരുഷന്മാരോട് സലാം പറയൽ സുന്നത്തുണ്ട്. അതിനെ കാണുമ്പോൾ വൈകാരികത ഉത്തേജിക്കപ്പെടാത്ത രൂപത്തിലുള്ള വയോവൃദ്ധയായിരിക്കണം. ഇനി ഒരു കൂട്ടം സ്ത്രീകളുടെ മേലെ ഏതെങ്കിലും അന്യപുരുഷന്മാർ സലാം പറയുകയാണെങ്കിൽ അവരിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് സലാം മടക്കൽ നിർബന്ധമാണ്. കാരണം ഒന്നിച്ചുള്ള അവസരത്തിൽ ഹറാമായ രീതിയിലുള്ള ഫിത്നകളെ ഭയപ്പെടേണ്ടതില്ല. ഒറ്റപ്പെട്ടിരിക്കുന്ന സ്ത്രീ അന്യപുരുഷന്മാരോട് സലാം പറയുന്നതും അവരുടെ സലാം മടക്കുന്നതും സ്ത്രീക്ക് ഹറാമാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അവളോട് സലാം പറയുന്നതും അവളുടെ സലാം മടക്കുന്നതും അന്യപുരുഷന് കറാഹത്താണ്. പുരുഷന് കറാഹത്തും സ്ത്രീക്ക് ഹറാമുമാവാനുള്ള കാരണം അവൾ സലാം മടക്കുന്നതും അവൾ സലാം ആരംഭിക്കുന്നതും അന്യപുരുഷന്മാർ അവളിൽ കണ്ണുവെക്കുന്നതിന് കൂടുതൽ കാരണമായി തീരുന്നു എന്നതുകൊണ്ടാണ്.